ഞാൻ പിന്നെ അങ്ങനെ വന്ന് കണ്ടോളാന്ന് പറ. നീ വാ, എന്നെ ഒന്ന് വിട്ടിട്ട് വാ. ഇവരൊക്കെ ആരാ? അല്ല, ഇപ്പൊ ഈ ആവശ്യമില്ലാത്ത അഭിനയിക്ക് എന്തിനാ?
പൈസ എവിടെടാ?
ഏത് പണം?
ആന്റണിയുടെ കയ്യിൽ ഞാൻ കൊടുത്ത പണം എവിടെയെന്ന്?
അതെങ്ങനെ എനിക്കറിയാം സാറേ, അതിന് ആന്റണി വന്നിട്ടില്ലല്ലോ.
ആഹാ, അപ്പൊ ആന്റണി സെമ്പിക്കരെ വെച്ച് മരിച്ച കാര്യം മാത്രമേ നിനക്കറിയൂ അല്ലേ?
സാർ അത് അങ്ങനെയല്ല സാർ, സാറ് വിചാരിക്കുന്ന പോലെ. മാസ് എല്ലാം പിടികിട്ടി. നീ സെന്തിക്കരയ്ക്ക് പോയതും പണം തട്ടിയെടുക്കാൻ പോയതുമെല്ലാം ഇവർക്ക് പിടികിട്ടി. ഇപ്പൊ അവരുടെ ചോദ്യം എന്താന്ന് വെച്ചാൽ അവര് നിന്നെ തട്ടാൻ പോവാണോ നീ അവരെ തട്ടാൻ പോവാണോന്നുള്ള ചോദ്യമാണ്. ഏയ്, ഈ പ്രാവശ്യം അങ്ങനത്തെ വിഷയങ്ങളൊന്നും സംഭവിക്കില്ല. ആരുടെ അടുത്ത്?
എടാ, നീ ആന്റണിയുടെ ആത്മാവിനോടല്ലേ സംസാരിക്കുന്നത്? പൈസ എവിടെയെന്ന് പറഞ്ഞില്ലെങ്കിൽ നീ ഇവിടുന്ന് ജീവനോടെ പോകില്ല.
സാറേ അല്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവനാണ് അപകടം.
എന്താ എന്റെ സ്ഥലത്ത് വന്നിട്ട് എന്നെ വരട്ടാൻ നോക്കുന്നു?
അയ്യോ സാറേ, ഞാൻ പറയുന്നത് കേൾക്ക്, സത്യമായിട്ടും എനിക്കൊരു കാര്യം അറിയില്ല.
പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഓക്കെ, ഞാൻ സമ്മതിക്കാം. ഓക്കെ.
എന്തൊക്കെയാടാ?
അയ്യോ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല സാർ.
ആർക്കെ വന്നോണ്ട് സഹ അങ്ങേര് വന്നാ നിന്നെ കൊന്നോളെ.
ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് സാർ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് സാറേ. മാറിപ്പോ, അയാളെ കൊണ്ടുപോയി AC റൂമിലെടുത്ത്. അതിന് ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളുടെ സമയം ശരിയല്ല. വേണ്ട, ആവശ്യമില്ലാതെ എന്നോട് മുട്ടാൻ പറ്റരുത്. എത്ര പ്രാവശ്യം എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്? നീ കേൾക്കത്തില്ലല്ലേ? എടാ, നീ പൊട്ടനാണോ? നിന്നോടല്ലേ ഞാൻ പറഞ്ഞ പണമില്ലെന്ന്.
പണം.
താഴെ കിടക്ക്, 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 നിലത്ത് കിടക്ക്. ഒരാൾ ചാകാൻ പോകുമ്പോഴാണോ പോകാനാ പറഞ്ഞത്? ഓ.
നിനക്കോർമ്മയില്ലേ? ശക്തിയാടാ. ശക്തി? എന്റെ കഥ കഴിഞ്ഞെന്ന് വിചാരിച്ചല്ലേ? ശക്തി ഏതു രൂപത്തിലും എവന്റെ മുന്നിലും വരുവടാ. ഒരുത്തിനെ കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കില്ല. നിന്നെ എല്ലാത്തിനെയും ഇവനെ വെച്ച് കൊല്ലിക്കാൻ പോവാടാ. പട്ടി കഴിവേറി.
ഡാ,
മാസ്, നീ ഇവിടുന്ന് പോയില്ലേ?
എന്നെ നീ വീണ്ടും ചതിച്ചല്ലേ? എന്നെ നീ കരുവാക്കുവാണല്ലേ?
എന്ത് ഭ്രാന്താണ് നീ പറയുന്നത്? ആദ്യം നീ ഇവിടുന്ന് പുറത്തു പോ.
എന്തിനാ എന്നെ കരുവാക്കുന്ന? എത്ര പേരെ കൊല്ലാൻ പോകുന്നു? വീണ്ടും വീണ്ടും നീ എന്നെ കൊലപാതകയാക്കിയില്ലേ? ഇവിടുന്ന് പോടാ.
ഒന്ന് സമാധാനിക്കേ.
പോകാൻ പറഞ്ഞില്ലേ?
എടോ, അവനോട് പോകാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ശല്യം ചെയ്യുന്നത്? വേഗം പോ, ആവശ്യമില്ലാതെ ഇവിടെ നിന്ന്.
ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് കേൾക്കാനുള്ള മനസ്സല്ലേ നിങ്ങൾക്ക്?
ഇനി എന്താ പുതിയ കഥയാണ് പറയാൻ പോകുന്നത്? എടാ, നിന്റെ കഥയിലെ നായകൻ ഞാനാണോ? നിന്റെ മുഖം കണ്ടു കണ്ട് എന്റെ മുഖം കണ്ണാടി കാണുമ്പോ എനിക്ക് വെറുപ്പായി മാറുക. പോടാ എന്റെ മുന്നിൽ, എന്നെ വിട്ട് പോ.
നീ വിചാരിക്കുന്ന
പറയുന്ന കേക്കടാ.
മാസേ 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 വേണ്ട.
ഒരക്ഷരം മിണ്ടി എന്റെ കഴുത്തറക്കം ഞാൻ. ജീവനോടെ ഇരുന്നിട്ടല്ലേ നീ എന്നെ കരുവാക്കുന്നേ? ഒറ്റയടിക്ക് പോയി കഴിഞ്ഞാൽ പറയണ ഹറുക്കട്ടെ ഞാൻ.
മാസേ മാസേ വേണ്ട.
വേണ്ട,
മാസേ മാസേ വേണ്ട.
അപ്പൊ പോ, മര്യാദയ്ക്ക് പോകാൻ.
ഞാൻ പോവാം.
മാസേ എടാ, എല്ലാം കത്തിക്കൊണ്ടിരിക്കുക, വേഗം ഇറങ്ങ്, ആരെങ്കിലും വരും, വാ വേഗം പോ.
നീ എന്തിനാടാ ഇവിടെ വന്നത്?
ഡാ, അവനെ പിടിക്കടാ.
വണ്ടി കേറ്, പറയുന്നത് കേക്ക്, വാ, വന്ന് കേറാനാ പറഞ്ഞത്.
ഇവർക്കും എനിക്കും യാതൊരു ബന്ധവുമില്ല സാർ. എല്ലാത്തിനും കാരണം ആ ശക്തിയാണ്.
ശക്തി
ശക്തിയല്ല, അവന്റെ പേര് മാസ്.
ആന്റണിയേട്ടൻ മരിക്കുമ്പോ സെന്തിക്കര ഫാക്ടറി ഞാൻ അയാളെ കണ്ടായിരുന്നല്ലോ.
സെന്തിക്കരയിൽ ആന്റണിയെ കൊന്നത് അവനാണ്, MLA കൊന്നത് അവനാണ്.
നിങ്ങൾക്ക് വേണ്ടപ്പെട്ട രണ്ടുപേര് മരിച്ചപ്പോൾ അവനും മരിച്ചു. മറ്റുള്ളവരെ തൂക്കിക്കൊല്ലുവാൻ വേണ്ടി കോടതി വിധിക്കുകയായിരുന്നു. നിങ്ങൾക്കും ശക്തിക്കും എന്താ ബന്ധം?
നിർത്തടാ. ശക്തി ആരാന്ന് നിനക്കറിയാമോ?
അവൻ ആരാണെങ്കിലും എനിക്കെന്താ? എന്നെ എന്തിനാ ശല്യപ്പെടുത്തുന്നത്?
അവൻ നിന്റെ അച്ഛനടാ, നിന്റെ അച്ഛൻ.
നിന്റെ അമ്മയുടെ കുടുംബത്തില് ഇന്ത്യയിൽ നിന്ന് ഒരേ ഒരു ഫാമിലി ഫ്രണ്ട് ഞാനാ. കാനഡയിൽ ജീവിച്ച നിന്റെ അമ്മയ്ക്ക് കേരളത്തിലുണ്ടായിരുന്ന ആ സ്ഥലം ഒരു അനാഥാലയത്തിൽ കൊടുക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. അതിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു. രജിസ്ട്രേഷന് വേണ്ടി അവർ ഇന്ത്യയിലേക്ക് വന്നു. വന്നിറങ്ങിയതും നേരെ ഞങ്ങൾ അനാഥാലയത്തിൽ പോയി. അവിടെ
എന്താ മാഡം വിളിച്ചു വരുത്തിയിട്ട് ഊണില്ലെന്ന് പറയുന്ന പോലെ? നിങ്ങളെ മുൻകൈ എടുത്ത് നിങ്ങളുടെ സ്ഥലം അനാഥ കുട്ടികൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു വലിയ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് കൊടുത്തെന്നറിഞ്ഞല്ലോ.
കമലേട്ടാ, എന്താ പ്രശ്നം?
എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുമ്പോൾ അവിടെയുള്ള RK Antony എന്ന റിയൽ എസ്റ്റേറ്റ്കാരനെ അറിയപ്പെട്ടത്. അവർക്ക് ഒരു ലാൻഡ് ആവശ്യം വന്നാൽ എന്തും ചെയ്ത് കയ്യിലാക്കുമായിരുന്നു. എന്നാൽ നിന്റെ അച്ഛൻ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഞങ്ങൾ നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോയി.
അനുരാധ മരിച്ചു പോയെന്നാണല്ലോ ഡെത്ത് സർട്ടിഫിക്കറ്റ് തന്നിരിക്കുന്നത്.
എന്താ?
നിങ്ങൾ സ്ട്രെയിറ്റ് ആയി കാനഡ എംബസി പോയിട്ട് നിങ്ങളാണ് അനുരാധ എന്നുള്ള യഥാർത്ഥ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഇവിടേക്ക് വാ.
ഇതിലെന്തോ ചതിയുണ്ടെന്ന് മനസ്സിലായി. RK Antony ആ സ്ഥലത്ത് നേരെ എത്തി.
നമസ്കാരം, എൻ്റെ പേര് ശക്തി എന്നാ. ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് കരുതിയിരുന്നു. ഞങ്ങളുടെ സ്ഥലത്ത് നിങ്ങളുടെ കമ്പനിയുടെ ബോർഡ് എന്തോ അറിയാതെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട്
സംസാരത്തിനെന്താ ഒരു മാറ്റം? സിലോണാണോ?
മലയാളി.
സർ, ഇയാൾ എൻ്റെ ഫ്രണ്ടാ. ഫോറിനിൽ നിന്ന് ഇപ്പോഴാ വന്ന്. പിന്നീട് അയാളുടെ സ്വഭാവം മാറി.
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് എന്റെ വസ്തുവാ.
വിദേശത്ത് വന്നവനും മരം ഏതാ മണ്ണേതാന്ന് അറിയാൻ പാടില്ലാണ്ട് കുറച്ചു നാൾ കഴിയുമ്പോ തന്നെ ആരെങ്കിലും തല്ലിയെന്നോ വീട്ടിലാരും ഇല്ലാത്തപ്പോ തന്റെ ഭാര്യനെ ആരെങ്കിലും പിടിച്ചെന്നോ പിന്നെ അവിടെ കൈവച്ചു ഇവിടെ കൈവച്ചെന്ന് കേൾക്കാതെ.
ആണത്തമുള്ളവനാണെങ്കിൽ അടിച്ചു നോക്കടാ. വിദേശത്തുനിന്ന് വന്നാൽ നാട് മുഴുവൻ ചുറ്റിക്കറങ്ങി ഫോട്ടോ എടുത്ത് നീയൊക്കെ പറയുന്നത് കേട്ട് മിണ്ടാതെ പോകുമെന്ന് വിചാരിച്ചോ? എന്റെ സ്വന്തം ജന്മനാടും കളഞ്ഞ് ഈ നാട്ടിൽ എന്റേതായ ഒരു മേൽവിലാസവും ഇല്ലാതെ ഞാൻ ഈ ലോകത്തിന്റെ ഏതോ ഒരു മൂലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദന നിനക്കറിയില്ലടാ. എത്ര നാളെന്ന് വെച്ചാൽ നീയൊക്കെ കാണിക്കുന്ന അക്രമം കണ്ട് സഹിക്കുന്നത്? ഇതൊക്കെ ചോദിക്കാൻ ഒരുത്തൻ വേണ്ടേ?
നിന്റെ അച്ഛൻ തീർത്തു പറഞ്ഞു.
എഴുതാമല്ലോ അല്ലേ?
എങ്കിലും ലോക്കൽ പോലീസിന്റെ സപ്പോർട്ട് വേണ്ടേ? അവിടെ ചെന്ന് ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തു.
ഇവരുടെ പേരിൽ ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ട്. പക്ഷേ ആരും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പോലും തന്നിട്ടില്ല. ഞാൻ നോക്കിക്കോളാം.
അടുത്ത ദിവസം രജിസ്റ്ററിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തു. സർ, അയാൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുക.
അതിന് ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ നോക്കിക്കോളാം.
വഴക്കൊന്നും ഉണ്ടാക്കണ്ട മാഡം, ഞങ്ങൾ എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് കഴിഞ്ഞോളാം. സാറിനോടൊന്ന് പറഞ്ഞാൽ മതി.
നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാവരെയും ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കംപ്ലൈൻറ്റ് പോലും വാങ്ങിച്ചിട്ടില്ല. എന്ത് വേണം ചെയ്തോ, സൂക്ഷിക്കണം.